എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ശുഭദിനം നേരുന്നു.
കൂട്ടുകാരെ, നമുക്കിന്ന് പ്രച്ഛന്ന വേഷം കെട്ടിയ നെയ്ത്തുകാരനെ മഹാവിഷ്ണു സഹായിച്ചതെങ്ങനെയെന്ന് നോക്കാം. പണ്ടൊരിടത്തൊരു നെയ്ത്തുകാരനും ഒരു തച്ചനും ഉണ്ടായിരുന്നു. രണ്ടുപേരും ഉറ്റ ചങ്ങാതിമാരും അവരവരുടെ ജോലികളിൽ മിടുമിടുക്കരുമായിരുന്നു. രാപകൽ ജോലി ചെയ്ത് അവർ ധാരാളം പണം സമ്പാദിച്ചു. പക്ഷേ അതൊന്നും സമ്പാദിച്ചു വെക്കാൻ രണ്ടുപേരും മെനക്കെട്ടില്ല. കിട്ടുന്ന പണം മുഴുവനും ചെലവാക്കി സുഖിച്ച് രസിച്ച അവർ ജീവിതം ഒരു ആഘോഷമാക്കി മാറ്റി. അങ്ങനെയിരിക്കെ ഒരിക്കൽ രാജകൊട്ടാരത്തിനടുത്തുകൂടി നടന്നു പോകവേ നെയ്ത്തുകാരൻ ഒരു കാഴ്ച കണ്ടു. കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ രാജകുമാരി ഇരിക്കുന്നു. അതിസുന്ദരിയായ കുമാരിയെ കണ്ടപ്പോൾ നെയ്ത്തുകാരൻ സ്വയം മറന്ന് നോക്കി നിന്നുപോയി. ഇത്ര സുന്ദരിയായ പെൺകുട്ടിയെ ഈ ഭൂമിയിൽ അയാൾ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ഇവളെ വിവാഹം കഴിക്കുന്നവൻ എത്ര ഭാഗ്യവാനായിരിക്കും, ഇങ്ങനെ നെയ്ത്തുകാരൻ വിചാരിച്ചു. വീട്ടിലേക്ക് മടങ്ങിയിട്ടും അയാൾക്ക് കുമാരിയുടെ മുഖം മറക്കാൻ സാധിച്ചില്ല. അവളെ തന്നെ മനസ്സിൽ വിചാരിച്ചു കൊണ്ടിരുന്നു. അവളെ വിവാഹം കഴിച്ചില്ലെങ്കിൽ ജീവിക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്നതായി നെയ്ത്തുകാരൻ്റെ ചിന്ത. അന്നു മുതൽ ആ ചിന്ത മൂലം നെയ്ത്തുകാരന് ഊണും ഉറക്കവും ഒന്നും ഇല്ലാതെയായി. ഇതറിഞ്ഞ് ചങ്ങാതിയായ തച്ചൻ നെയ്ത്തുകാരനോട് ചോദിച്ചു, ചങ്ങാതി, എന്തു പറ്റി? എന്തായാലും നീ എന്നോട് പറയൂ. ബുദ്ധിമാനായ യജമാനൻ, വിശ്വസ്തനായ സേവകൻ, ഗുണവാനായ സ്നേഹിതൻ, സ്നേഹമയിയായ ഭാര്യ, ഇവരോട് തുറന്നു പറഞ്ഞാൽ തീരാത്ത വിഷമങ്ങളുണ്ടോ? ഇത് കേട്ട് നെയ്ത്തുകാരൻ രാജകുമാരിയെ സ്വന്തമാക്കാനുള്ള തൻ്റെ ആഗ്രഹം തച്ചനോട് പറഞ്ഞു. രാജകുമാരിയോടൊപ്പം ജീവിക്കണം, അത്രയല്ലേ ഉള്ളൂ, അതിന് ഞാൻ വഴിയുണ്ടാക്കാം. തച്ചൻ തൻ്റെ പ്രിയ ചങ്ങാതിയെ ആശ്വസിപ്പിച്ചു. പിറ്റേന്ന് തച്ചൻ മരം കൊണ്ടൊരു യന്ത്രപക്ഷിയെ ഉണ്ടാക്കി മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡൻ്റെ അതേ രൂപത്തിൽ കണ്ണഞ്ചിക്കുന്ന നിറങ്ങൾ കൊടുത്ത് സുന്ദരമാക്കിയ ആ യന്ത്രപക്ഷിയെ നെയ്ത്തുകാരന് സമ്മാനിച്ചിട്ട് തച്ചൻ പറഞ്ഞു, ഇതാ പിന്നിലെ ഈ പിടിയിൽ ഒന്ന് അമർത്തിയാൽ മതി, ഈ മരപക്ഷി പറന്നുയരും. നിലത്തിറങ്ങാൻ ഇതിനടിയിലുള്ള പിടിയിൽ അമർത്തിയാൽ മതി. രാജകുമാരി ഒറ്റയ്ക്ക് കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ തന്നെയാണ് ഉറക്കം. മഹാവിഷ്ണുവിൻ്റെ വേഷം ധരിച്ച് നീ യന്ത്രപക്ഷിയുടെ പുറത്ത് കയറി മട്ടുപ്പാവിൽ ചെന്നിറങ്ങുക. ഗരുഡൻ്റെ പുറത്ത് വന്നിറങ്ങുന്ന മഹാവിഷ്ണുവാണെന്ന് കുമാരിയോട് പറയുക. അതോടെ കുമാരി നിന്നെ സ്വീകരിക്കും. ഇത് കേട്ടപ്പോൾ നെയ്ത്തുകാരന് വളരെ സന്തോഷമായി. നേരം ഇരുട്ടിയപ്പോൾ അയാൾ മഹാവിഷ്ണുവിൻ്റെ വേഷം കെട്ടി യന്ത്രപക്ഷിയുടെ പുറത്ത് കയറി കൊട്ടാരത്തിലേക്ക് പറന്നു. കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ വന്നിറങ്ങിയ നെയ്ത്തുകാരനെ കണ്ട് രാജകുമാരി അത്ഭുതസ്തബ്ധയായി നിന്നു. സാക്ഷാൽ മഹാവിഷ്ണു ഗരുഡൻ്റെ പുറത്ത് കയറി ഇതാ തൻ്റെ അരികിൽ. അവൾ അയാളെ താണ് തൊഴുതു. എന്നിട്ട് ചോദിച്ചു, ഭഗവാനെ, അങ്ങ് എന്തിനാണാവോ കേവലം മനുഷ്യ സ്ത്രീയായ ഈയുള്ളവളുടെ മുന്നിൽ പ്രത്യക്ഷനായത്? നെയ്ത്തുകാരൻ പറഞ്ഞു, നീ വാസ്തവത്തിൽ ലക്ഷ്മി ദേവിയുടെ അവതാരമാണ്, അതായത് നമ്മുടെ പത്നി. ശാപം നിമിത്തം മനുഷ്യ സ്ത്രീയായി ഇവിടെ ജനിച്ചു എന്നേ ഉള്ളൂ. നിന്നെ കാണാൻ വേണ്ടിയാണ് നാം വിഷ്ണു ലോകത്തിൽ നിന്നും ഇവിടെ എത്തിയത്.
രാജകുമാരിക്ക് സന്തോഷം സഹിക്കാൻ കഴിഞ്ഞില്ല. മഹാവിഷ്ണുവിൻ്റെ ഭാര്യയാവുക എന്ന് വെച്ചാൽ അതിൽ പരം ഭാഗ്യം എന്തുണ്ട്? അവൾ നെയ്ത്തുകാരനെ സ്വീകരിച്ച് സൽക്കരിച്ചു. എന്നിട്ട് തൻ്റെ അന്തഃപുരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നേരം വെളുത്തപ്പോൾ രാജകുമാരിയോട് യാത്ര പറഞ്ഞ് നെയ്ത്തുകാരൻ തിരികെ പോയി. രാത്രി തിരിച്ചെത്താമെന്ന് വാക്കുകൊടുത്താണ് അയാൾ മടങ്ങിയത്. അയാൾ വാക്ക് തെറ്റിച്ചില്ല എന്ന് മാത്രമല്ല, അയാൾ പിന്നീട് എന്നും രാജകുമാരിയെ കാണാൻ യന്ത്രപ്പക്ഷിയുടെ പുറത്ത് കയറി കൊട്ടാരത്തിൽ എത്തിക്കൊണ്ടിരുന്നു. നേരം വെളുക്കുമ്പോൾ ആരും അറിയാതെ തിരികെ പോവുകയും ചെയ്യും. ഇങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ രാജകുമാരിയുടെ തോഴിമാർക്കൊരു സംശയം. രാത്രി സമയത്ത് ആരോ പതിവായി കൊട്ടാരത്തിൽ എത്തുന്നുണ്ട്. അവർ അക്കാര്യം രാജാവിനെ അറിയിച്ചു. രാജാവ് അത് കേട്ട് കോപം കൊണ്ട് വിറച്ചു. അദ്ദേഹം മഹാറാണിയെ വിളിപ്പിച്ചു. ആരാണ് രാജകുമാരിയെ കാണാൻ എത്തുന്നതെന്ന് ഇന്ന് രാത്രി നീ കണ്ടുപിടിക്കണം. ആരായാലും ശരി, നാം അവന് മരണശിക്ഷ തന്നെ കൊടുക്കുന്നുണ്ട്, രാജാവ് പറഞ്ഞു. മഹാറാണി അതിൻ പ്രകാരം കുമാരിയുടെ മുന്നിലെത്തി. എന്നിട്ട് ചോദിച്ചു, സത്യം പറ, ആരാണ് നിന്നെ കാണാൻ എത്തുന്നത് കുമാരി? ആ പമ്പര വിഡ്ഢി ആരാണ്? അവൻ്റെ കഥ കഴിയാറായി, വേഗം പറഞ്ഞു. കുമാരി നാണത്തോടെ അമ്മയോട് കാര്യമെല്ലാം പറഞ്ഞു. സാക്ഷാൽ മഹാവിഷ്ണുവാണ് തൻ്റെ പുത്രിയുടെ ഭർത്താവ് എന്നറിഞ്ഞ അമ്മയുടെ കോപമെല്ലാം പമ്പ കടന്നു. അവർ ഈ വിവരം രാജാവിനെ അറിയിക്കുകയും ചെയ്തു. ഇന്ന് രാത്രി നമുക്ക് നമ്മുടെ മരുമകനായ മഹാവിഷ്ണുവിൻ്റെ വരവ് നേരിട്ട് കാണണം. സാധാരണ മനുഷ്യരോട് അദ്ദേഹം സംസാരിക്കില്ലെന്നാണ് മകൾ പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് അവളുടെ മട്ടുപ്പാവിനടുത്ത് ഒളിച്ചിരിക്കാം, മഹാറാണി പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രിയായപ്പോൾ രാജാവും റാണിയും കൂടി കുമാരിയുടെ മട്ടുപ്പാവിൻ്റെ ജനലിലും താഴെ ആരുമറിയാതെ ഒളിച്ചിരുന്നു. അതാ പാതിരാത്രിയായപ്പോൾ അവർ ആ മനോഹരമായ കാഴ്ച കണ്ടു. അതാ ആകാശത്തു നിന്നും ഗരുഡൻ്റെ പുറത്തു കയറി ശംഖുചക്ര ഗദാധാരിയായി വരുന്നു സാക്ഷാൽ മഹാവിഷ്ണു. അവർ ആ കാഴ്ച കണ്ട് ആഹ്ലാദം കൊണ്ട് മതിമറന്നു. നമുക്കിനി ആരെയും പേടിക്കാനില്ല. ചക്രവർത്തിക്ക് കപ്പം കൊടുക്കുന്ന പതിവ് ഇതോടെ അവസാനിപ്പിക്കണം. ശത്രുരാജ്യങ്ങളൊക്കെ പിടിച്ചടക്കണം, രാജാവ് വിചാരിച്ചു. കപ്പം കിട്ടാതായപ്പോൾ ചക്രവർത്തി കോപിഷ്ഠനായി. അഹങ്കാരിയായ രാജാവിൻ്റെ തലസ്ഥാനം ആക്രമിക്കാനായി അദ്ദേഹം വലിയൊരു സൈന്യവുമായി പുറപ്പെട്ടു. സൈന്യം നഗരത്തിലെത്തി തമ്പടിച്ചു. അതറിഞ്ഞ മന്ത്രിയും സൈന്യാധിപനും രാജാവിൻ്റെ മുന്നിലെത്തി. പ്രഭോ, ആകെ കുഴപ്പമായി. ചക്രവർത്തിയുടെ സൈന്യത്തെ നേരിടാനുള്ള ശക്തി നമുക്കില്ല. അതുകൊണ്ട് കീഴടങ്ങുകയാണ് ബുദ്ധി, അവർ പരിഭ്രമത്തോടെ പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, നിങ്ങൾ ധൈര്യമായി ഇരിക്കൂ. നമ്മുടെ ശക്തി എന്താണെന്ന് നാളെ അവർക്ക് കാണിച്ചു കൊടുക്കാം. രാജാവ് അവരെ ആശ്വസിപ്പിച്ചു. അദ്ദേഹം ഉടനെ കുമാരിയെ വിളിപ്പിച്ചു. മകളെ, ശത്രുക്കൾ നമ്മുടെ രാജ്യം ആക്രമിക്കാൻ എത്തിക്കഴിഞ്ഞു. അവരെ തുരത്താൻ ഇനി ഒരാൾക്ക് കഴിയൂ, നിന്റെ ഭർത്താവായ മഹാവിഷ്ണുവിന്. അദ്ദേഹത്തോട് പറഞ്ഞ് നാളെ തന്നെ നമ്മുടെ ശത്രു സൈന്യത്തെ മുഴുവനും ഒരു പാഠം പഠിപ്പിക്കണം. ഇത് കേട്ട കുമാരി അതിൻ പ്രകാരം നെയ്ത്തുകാരനോട് വിവരമെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് നെയ്ത്തുകാരൻ പൊട്ടിച്ചിരിച്ചു. ഹാഹാ, ഇത്രയുള്ളൂ? ഹിരണ്യകശിപു, മധുകൈടഭന്മാർ, കംസൻ, അങ്ങനെ എത്രയെത്ര ദുഷ്ടന്മാരായ അസുരന്മാരെയും രാക്ഷസന്മാരെയും നാം നിഗ്രഹിച്ചിരിക്കുന്നു. പിന്നെയാണോ നിസ്സാരന്മാരായ മനുഷ്യരുടെ സൈനികർ? നാളെയാകട്ടെ, ഞാൻ നേരിട്ട് പടക്കളത്തിലെത്താം. എൻ്റെ ചക്രായുധം ഉപയോഗിച്ച് ശത്രുക്കളെ മുഴുവനും വകവരുത്താം. ഇത് കേട്ട കുമാരിക്ക് സന്തോഷമായി. അവൾ അപ്പോൾ തന്നെ അച്ഛനെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. എന്നാൽ തിരികെ വീട്ടിലെത്തിയ നെയ്ത്തുകാരനാകട്ടെ ആകെ ചിന്താക്കുഴപ്പത്തിലായിരുന്നു. എന്തൊരു കുഴപ്പത്തിലാണ് ഞാൻ അകപ്പെട്ടിരിക്കുന്നത്. തനിക്ക് വേണമെങ്കിൽ മരപ്പക്ഷിയുടെ പുറത്ത് കയറി എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാം. എന്നാൽ അതോടെ തന്നെ വിശ്വസിച്ചിരിക്കുന്ന രാജാവിനെയും കുമാരിയെയും ശത്രുരാജാവ് വധിക്കും. ഇനി മരപ്പക്ഷിയിലേറി യുദ്ധത്തിനിറങ്ങിയാലോ അപ്പോഴും മരണം തന്നെ ഫലം. ഒരു പരീക്ഷണം നടത്തിക്കളയാം. ചിലപ്പോൾ മരപ്പക്ഷിയുടെ പുറത്തേറി വരുന്ന തന്നെ കണ്ട് ശത്രുസൈന്യം പേടിച്ചോടിയാലോ? നെയ്ത്തുകാരൻ യുദ്ധത്തിന് പുറപ്പെടാൻ തന്നെ തീർച്ചയാക്കി. പക്ഷിരാജാവും മഹാവിഷ്ണുവിൻ്റെ വാഹനവുമായ സാക്ഷാൽ ഗരുഡൻ ഈ വാർത്ത അറിഞ്ഞു. ഉടനെ ഗരുഡൻ മഹാവിഷ്ണുവിനെ സമീപിച്ചു. അവൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, ഈ ഭൂമിയിലൊരു മരമണ്ടൻ നെയ്ത്തുകാരൻ അങ്ങയുടെ വേഷം കെട്ടി നാളെ യുദ്ധത്തിനിറങ്ങുന്നു. അയാൾ യുദ്ധക്കളത്തിൽ മരിച്ചു വീഴുമെന്ന് ഉറപ്പാണ്. അങ്ങനെ സംഭവിച്ചാൽ അങ്ങേക്ക് അപമാനമായിരിക്കും. മഹാവിഷ്ണു യുദ്ധത്തിൽ മരിച്ചു എന്ന് ജനം പറഞ്ഞു നടക്കും. അവിടുന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. മഹാവിഷ്ണു അല്പം ആലോചിച്ചു. ശരിയാണ്, മണ്ടനാണെങ്കിലും ആ നെയ്ത്തുകാരൻ നല്ലവനാണ്. നാളെ അയാൾ യുദ്ധത്തിനിറങ്ങുമ്പോൾ നാം അയാളുടെ ശരീരത്തിൽ പ്രവേശിക്കാം. ഗരുഡൻ അയാളുടെ യന്ത്രപക്ഷിയിലും പ്രവേശിക്കുക. അങ്ങനെ അയാളെ യുദ്ധത്തിൽ വിജയിപ്പിക്കാം എന്ന് മഹാവിഷ്ണു പറഞ്ഞു. പിറ്റേന്ന് രാവിലെ നെയ്ത്തുകാരൻ മരപ്പക്ഷിയുടെ പുറത്ത് കയറി പടക്കളത്തിലെത്തുകയാണ്. ഉടനെ തന്നെ മഹാവിഷ്ണു അയാളുടെ ശരീരത്തിലും ഗരുഡൻ മരപ്പക്ഷിയിലും പ്രവേശിക്കുന്നു. നെയ്ത്തുകാരൻ തൻ്റെ ശംഖെടുത്തൊന്ന് ഊതി. ആ ഭയങ്കര ശബ്ദം കേട്ട് ശത്രുപക്ഷത്തെ കുതിരകളും ആനകളും വിരണ്ടോടി. നെയ്ത്തുകാരൻ വിഷ്ണുവിൻ്റെ ശക്തിയാൽ തൻ്റെ ചക്രായുധം ചക്രവർത്തിയുടെ നേർക്കയച്ചു. ചക്രായുധം കറങ്ങിച്ചെന്ന് ചക്രവർത്തിയുടെ കഴുത്ത് തന്നെ ഛേദിക്കുകയാണ്. ചക്രവർത്തി മരിച്ചതോടെ ശത്രുസൈന്യം നെയ്ത്തുകാരന് മുന്നിൽ കീഴടങ്ങി. നെയ്ത്തുകാരൻ അവരോട് പറഞ്ഞു, ഇന്നു മുതൽ ഈ രാജ്യത്തെ രാജാവായിരിക്കും നിങ്ങളുടെ ചക്രവർത്തി. അദ്ദേഹത്തോട് എതിർക്കാൻ വരുന്നവരെ ഞാൻ ഇതുപോലെ കാലപുരിക്കയക്കും. അങ്ങനെ വിജയശ്രീലാളിതനായ നെയ്ത്തുകാരൻ പിന്നീട് രാജകുമാരിയെ വിവാഹം കഴിച്ച് സുഖമായി ജീവിച്ചു. ഇത്രയും പറഞ്ഞ് ദമനകൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭാഗ്യവും ഈശ്വരാധീനവും എപ്പോഴും പരിശ്രമശാലിയുടെ കൂടെയായിരിക്കുമെന്ന്. ദമനകൻ കരടകനോട് കഥ പറഞ്ഞു നിർത്തി. കരടകൻ അപ്പോൾ ചോദിച്ചു, ശരി, എങ്കിൽ ഞാൻ നിന്നെ തടയുന്നില്ല. നീ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കട്ടെ. ദമനകൻ വൈകാതെ പിങ്കളകൻ്റെ മുന്നിലെത്തി സിംഹത്തെ താണു വണങ്ങി വിനയത്തോടെ നിന്നു. കുറേ കാലമായല്ലോ താങ്കളെ ഇങ്ങോട്ട് കണ്ടിട്ട്, എന്തു പറ്റി?
പിങ്കളകൻ ചോദിച്ചു. അതെങ്ങനെയാണ് പ്രഭു? മുഖസ്തുതിക്കാരെ എവിടെ തിരഞ്ഞാലും കാണാനാകും. അപ്രിയ സത്യം പറയുന്നവരെ കണ്ടുകിട്ടാൻ പ്രയാസമായിരിക്കും. ദമനകൻ പറഞ്ഞത് കേട്ട് പിങ്കളകൻ പറഞ്ഞു, താങ്കൾ എന്തോ പറയാൻ ആഗ്രഹിക്കുന്നു, എന്തായാലും തെളിച്ചു പറയൂ. അങ്ങയുടെ പുതിയ ചങ്ങാതിയെക്കുറിച്ചാണ്. ആ കാള അങ്ങയുടെ കഥ കഴിക്കാൻ തക്കം പാർത്തിരിക്കുകയാണ്. രാജാവിൻ്റെ ദൗർബല്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയെന്ന് ഇന്നാളൊരിക്കൽ അവൻ എന്നോട് രഹസ്യമായി പറഞ്ഞു. ഇത് കേട്ട് പിങ്കളകൻ ഞെട്ടിപ്പോയി. ദമനകൻ തുടർന്നു, രാജാവ് ഒരിക്കലും ഒരാൾക്ക് മാത്രമായി അധികാരം നൽകരുത്. അഹങ്കാരവും മണ്ടത്തരവും മൂലം അവന് രാജാവിനോട് അസൂയ ജനിക്കും. അധികാരം നേടാനായി രാജാവിനെ കൊല്ലാൻ പോലും അത്തരക്കാർ മടിക്കില്ല. പിങ്കളകൻ പറഞ്ഞു. അപ്പോൾ അപ്പോൾ പിങ്കളകൻ പറഞ്ഞു, പക്ഷേ സഞ്ജീവകൻ എൻ്റെ ഭൃത്യനാണ്. അങ്ങനെയുള്ള അവൻ എങ്ങനെ എനിക്കെതിരെ തിരിയും? കള്ളനും അവിശ്വസ്തനുമായാലും പ്രിയപ്പെട്ടവർ എന്നും പ്രിയപ്പെട്ടവർ തന്നെയാണ്. വയസ്സായി ചുക്കിച്ചുളിഞ്ഞാലും സ്വന്തം ശരീരത്തെ ആരെങ്കിലും വെറുക്കാറുണ്ടോ? ദമനകൻ അതിന് മറുപടിയായി പറഞ്ഞു, സ്വർണ്ണക്കമ്മലായാൽ കൂടി കാതു മുറിഞ്ഞ് തൂങ്ങാൻ തുടങ്ങിയാൽ അത് ഊരിക്കളയണം. ഞാൻ അങ്ങയുടെ അടുത്ത സുഹൃത്താണ്. നല്ല സുഹൃത്തുക്കളുടെ ഉപദേശം സ്വീകരിക്കാത്തവർ ശത്രുക്കളുടെ ചതിയിൽ വീഴും. ആ സമയത്ത് അവർ സ്വന്തം ബുദ്ധിശൂന്യതയെക്കുറിച്ച് ഓർത്ത് വിലപിക്കും. ഇങ്ങനെ പറഞ്ഞു നിർത്തിയ ദമനകൻ അടുത്ത കഥ പറയാൻ ആരംഭിച്ചു. കടുവയും കുരങ്ങനും പാമ്പും പറഞ്ഞത് കേൾക്കാതെ പ്രവർത്തിച്ച ബ്രാഹ്മണന് സംഭവിച്ചത് എന്താണെന്നറിയില്ലേ അങ്ങേക്ക്? ഉടനെ പിങ്കളകൻ ആ കഥ പറയാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ കടുവയും കുരങ്ങനും പാമ്പും പറഞ്ഞത് കേൾക്കാതെ പ്രവർത്തിച്ച ബ്രാഹ്മണൻ എന്താണ് സംഭവിച്ചതെന്ന് കൂട്ടുകാർക്കും അറിയാൻ ആകാംക്ഷയുണ്ടാകില്ലേ? നമുക്കത് അടുത്ത വീഡിയോയിൽ കേൾക്കാം. കാത്തിരിക്കൂ. നന്ദി, നമസ്കാരം.